നമസ്കാരം മലപ്പുറത്തെ ക്ഷേത്രത്തിലെ സമൂഹ സദ്യ കഴിക്കാനെത്തിയത് മുസ്ലിം യുവാക്കൾ ഉൾപ്പെടെ ജാതിമത ഭേദമെന്നി നിരവധി പേർ മലപ്പുറം മേൽമുറി പൊടിയാട് മഹാക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിന സമൂഹ സമൂഹസദ്യയുടെ സമാപിച്ചു സമൂഹ സദ്യയിൽ പ്രദേശത്തെ ജാതി മത ഭേദമെന്നേ നിരവധി പേരാണ് സംബന്ധിച്ചത് ബുധനാഴ്ച രാവിലെ ഗണപതി ഹോമത്തോടെയാണ് പ്രതിഷ്ഠാ മഹോത്സവത്തിന് തുടക്കമായത് തുടർന്ന് കലവറ നിറക്കൽ വിശേഷാൽ പൂജ എന്നിവയ്ക്ക് ശേഷം നടന്ന കലാപരിപാടികൾ നഗരസഭാ ചെയർമാൻ മുജീബ് കാരശ്ശേരി ഉദ്ഘാടനം ചെയ്തു വ്യാഴാഴ്ച പതിവ് പൂജകൾക്ക് പുറമെ സർവ്വൈശ്വര്യ പൂജയും നടക്കും സമാപന ദിവസം രാവിലെ ഗണപതി ഹോമം ഉഷപൂജ ശ്രീരുദ്രം ധാര ലക്ഷ്മി പൂജ വിശേഷാൽ പൂജ എന്നിവയ്ക്ക് ശേഷമാണ് സമൂഹ സദ്യ നടന്നത് വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം വിവിധ കലാപരിപാടികളും അരങ്ങേറി പ്രതിഷ്ഠാ ദിനത്തിൽ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണമാണ് ലഭിച്ചതെന്ന് ക്ഷേത്രം ഉരാൻ എൻ നമ്പൂതിരി പറഞ്ഞു കഴിഞ്ഞ എട്ടാം തീയതി ഈ ക്ഷേത്രത്തിൻ്റെ ഇതിൽ ഈ ഉത്സവത്തിന്റെ അതായത് പ്രതിഷ്ഠാ ദിനം ഇന്ന് ഇരുപത്തി ഏഴാമത്തെ പ്രതിഷ്ഠാ ദിനമാണ് ഇരുപത്തെട്ടാമത്തെ പ്രതിഷ്ഠാ ദിനമാണ് ഇന്ന് ഇരുപത്തി ഏഴ് വർഷം പൂർത്തിയായിരിക്കുന്നു ഈ ഇതിലെ ഇവിടുത്തെ പുനഃപ്രതിഷ്ഠ കഴിഞ്ഞിട്ട് അപ്പോൾ അത് എല്ലാ കൊല്ലവും ഒഴിച്ച കൂടാതെ പ്രതിഷ്ഠാ ദിനങ്ങൾ ആചരിക്കാറുണ്ട് അത് ചെറിയ തോതിൽ വർഷങ്ങള വർഷങ്ങളായിട്ട് ആഘോഷിച്ചു വരുന്നതാണ് എന്നാലും ഇപ്പോൾ ഈ വർഷം കഴിഞ്ഞ വർഷത്തെക്കാളൊക്കെ ഗംഭീരമായിട്ട് മൂന്ന് ദിവസത്തെ പ്രോഗ്രാം ആയിക്കൊണ്ടാണ് നടത്തുന്നത് അതിൽ ഈ വിശേഷാൽ പൂജകളും കാര്യങ്ങളൊക്കെ നടക്കുന്നതിന് പുറമെ അത് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ ഈ കുട്ടികളുടെ ഒരു കിസ് മത്സരം അതിനുദ്ഘാടനം ചെയ്തുകൊണ്ട് അത് നമ്മുടെ ബഹുമാനനായ നഗരസഭാ ചെയർമാൻ എട്ടാം തീയതി രാവിലെ ഏഴ് മണിക്ക് ഈ നമ്മുടെ കൂട്ടുപരയിൽ വെച്ച് ആ കിസ്സ് മത്സരത്തിന് ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയുണ്ടായി അതിനുശേഷം സ്റ്റേജ് പ്രോഗ്രാമിന് അദ്ദേഹത്തിന് ആ നേരത്ത് പങ്കെടുക്കാൻ ഏഴ് മണിക്കാണ് പറഞ്ഞിരുന്നത് വൈകുന്നേരം ആ വൈകുന്നേരം ഏഴ് മണിക്ക് അദ്ദേഹത്തിന് എറണാകുളത്ത് ഒരു പരിപാടി ഉണ്ടായതുകൊണ്ട് അദ്ദേഹം രാവിലെ തന്നെ സ്റ്റേജ് പ്രോഗ്രാമിൻ്റെയും കൂടി ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത് വൈകുന്നേരം സ്റ്റേജ് പ്രോഗ്രാമിൻ്റെ തുടക്കത്തിൽ ഈ കിസ് മത്സരത്തിൽ വിജയികളായവർക്ക് സമ്മാനദാനം നിർവഹിക്കേണ്ടായി അതിനുശേഷം ഈ കുട്ടികളുടെ കലാപരിപാടികൾ അത് മുതിർന്നവരുടെ തിരുവാതിരക്കളിയും മറ്റേ കൈകൊട്ടിക്കളിയും എല്ലാം ഏകദേശം രാത്രി അർദ്ധരാത്രി വരെ ആ പരിപാടികളെ തുടർന്നു അതിനുശേഷം ഇന്നലെയും ഇന്നലെ രാവിലെ വിശേഷാൽ പൂജകളും മറ്റും ഇന്നലെ രാവിലെ ഉണ്ടായിരുന്നു അത് കഴിഞ്ഞ് വൈകുന്നേരം കലാപരിപാടികളും അരങ്ങേറിയുണ്ടായി ഇനി ഇന്നും ഇന്ന് രാവിലെ ഗണപതി ഹോമം അത് കഴിഞ്ഞ് വിശേഷാൽ പൂജ പൂജകൾ അത് ക്ഷേത്രം ആചാര പൂജകളാണ് ഞാൻ പറയുന്നത് അപ്പോൾ തന്ത്രി ഇടവലത്ത് പടിയൂര് ഉപയോഗിപ്പാടേ അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിൽ തന്നെ ഈ ക്ഷേത്രത്തിലെ സുഭുധഗതി അതേ നവകം പഞ്ചഗവ്യം തുടങ്ങിയ കർമ്മങ്ങളും അതേപോലെ ലക്ഷ്മി നരസിംഹ നരസിംഹപൂജ സർവൈശ്വര്യ പൂജ മംഗ സ്പെഷ്യൽ പൂജ തുടങ്ങിയവയും നടത്തുകയുണ്ടായി അങ്ങനെ ഇന്ന് ഇത് ഈ ഉച്ചയ്ക്ക് സമൂഹ സദ്യയും അരങ്ങേറിയുണ്ടായി ഈ സമൂഹ സദ്യക്ക് എല്ലാ ആളുകളെയും കഴിയുന്നിടത്തോളം ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അരി ഉള്ള പരിമിതമായ സൗകര്യത്തിൽ പരമാവധി ചെയ്യാൻ ഈ സമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇത് വൈകുന്നേരം കലാപരിപാടികൾ എല്ലാം ഉണ്ടായിരിക്കും നിറമാലയുണ്ട് അതെല്ലാം കഴിഞ്ഞ് കലാപരിപാടികൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ പരിപാടി അവസാനിക്കുകയുള്ളൂ അവസാനിപ്പിക്കുന്നുള്ളൂ അതുകൊണ്ട് ഇതിന് എല്ലാവരുടെയും പത്രക്കാരുടെയൊക്കെ ഈ നിറസാന്നിധ്യം ഞങ്ങൾക്ക് വളരെ അനുഗ്രഹമായിട്ട് ഞങ്ങളെ കാണുന്നു ഞങ്ങൾ ഈ സമൂഹം ഇത് ഇതിനെ ഇത് ഷൂട്ട് ചെയ്യാനും അതേപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യാനും ഒക്കെ വന്നിട്ടുള്ള പത്രക്കാർക്കും എല്ലാവർക്കും എൻ്റെ അഭിനന്ദന അതേപോലെ തന്നെ ഹൃദയത്തിലെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വാക്കുകൾ നടത്തുന്നു